തന്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ വിശുദ്ധന്മാരെ, എന്റെ അടുക്കൽ കൂടുവിൻ. നമ്മെ ന്യായം വിധിക്കുവാനായിട്ട്, ആകാശത്തെയും ഭൂമിയെയും ന്യായം വിധിക്കുവാനായിട്ട് യേശു കർത്താവ് മുകളിൽ നിന്നുകൊണ്ട്, സ്വർഗത്തിൽ നിന്നുകൊണ്ട് വിളിക്കുകയാണ്. എന്നാൽ ദൈവസന്നിധിയിൽ യാഗം കഴിച്ച വ്യക്തി ജീവിതങ്ങളെ തന്റെ അടുത്തേക്ക് കൂടുവിൻ എന്ന് പറയുന്നു. യാഗം എന്നാൽ എന്താണ്? നാം ദൈവസന്നിധിയിൽ ചെയ്യുന്നതായ നേർച്ച കാഴ്ചകൾ, ദൈവസന്നിധിയിൽ ദൈവത്തിനായി നാം ചെയ്യുന്ന ആരാധന, ദൈവത്തിനായി നാം ഉപവസിക്കുന്നത്, ദൈവസന്നിധിയിൽ നാം ഉപവസിക്കുന്നത്, ദൈവസന്നിധിയിൽ നാം ചിലവിടുന്നത്, ദൈവത്തിനായി നാം ഓരോ കാര്യങ്ങളും മാറ്റിവെക്കുന്നതാണ് യാഗം കഴിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. നമ്മുടെ യാഗത്തെ, നാം ദൈവത്തോട് കഴിച്ചതായ യാഗത്തെ ദൈവം മനസ്സിലാക്കിയിട്ട് ദൈവം ന്യായം വിധിക്കുന്ന സമയത്ത് തന്റെ വിശുദ്ധന്മാരെ തന്നോടൊപ്പം ചേർക്കുമെന്നാണ് സങ്കീർത്തനം അമ്പതിന്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവം ന്യായം വിധിക്കുമ്പോൾ നമ്മെയും കൂടെ ചേർത്ത് നിർത്തുവാനായിട്ട് ദൈവത്തിന് ഇഷ്ടമുള്ള യാഗം അർപ്പിക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം എന്നുള്ളതാണ് സങ്കീർത്തനക്കാരൻ നമ്മെ ഇവിടെ പ്രബോധിപ്പിക്കുന്നത്.